പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ടാലന്റ് ലാബ്, വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം, ബഷീർ ദിന അനുസ്മരണം എന്നിവ സംഘടിപ്പിച്ചു.
ചാത്തനു നീലിയും വെക്കം നാട നടന്നേ ദൈവം താര തകതാര തകതിമി താര തകതിമി താര തകതിമിതോ തകതാര തകതിമി താര തകതിമി താര തകതിമിതോ തകതാര തകതിമി താര തകതിമി താര തകതിമിതോ.
പ്രശസ്ത നാടൻപാട്ട് കലാകാരിയും കേരള ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവുമായ രാജി വി പി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ശേഷം അവതരിപ്പിച്ച നാടൻ പാട്ടുകൾക്കൊപ്പം കുട്ടികളും പങ്കുചേർന്നു.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊച്ചി പറഞ്ഞ കഥ. പാട്. അവൾ കൊച്ചി കണ്ടു, കോട്ട കണ്ടു, കൊച്ചിയിലഴിമുഖം കണ്ടേ, അവൾ കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കൊച്ചി കണ്ടു, കോട്ട കണ്ടു, കൊച്ചിയിലഴിമുഖം കണ്ടേ, അവൾ കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേൾക്കണോ പ്രിയ
നിറഞ്ഞ സദസ്സിനു മുന്നിൽ തുടികൊട്ടി പാടുകയും നാടൻ പാട്ടിന്റെ മൊഴിയറിവുകൾ പങ്കുവെക്കുകയും ചെയ്തു. ബഷീർ കൃതികളുടെ വായനയും തുടർന്ന് കുട്ടികൾ വരച്ച കവർ ചിത്രങ്ങളും പ്രദർശിപ്പിച്ചു. മികച്ച കവർ ചിത്രങ്ങൾക്കും ബഷീർ ദിന ക്വിസിനും പങ്കെടുത്ത് സമ്മാനാർഹരായ കുട്ടികൾക്ക് മുഖ്യാതിഥി രാജി വി പി സമ്മാനങ്ങൾ നൽകി. ലഹരി വിരുദ്ധ ദിനത്തിൽ സംഘടിപ്പിച്ച ഉപന്യാസ മത്സരത്തിൽ പങ്കെടുത്ത മത്സരാർത്ഥികൾക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ബഷീറിന്റെ കൃതികളിലെ കഥാപാത്രങ്ങൾ ചടങ്ങിന് മിഴിവ് പകർന്നു. പാത്തുമ്മയുടെ ആടെന്ന നോവലിലെ ഒരു ഭാഗം വേദിയിൽ പുനരാവിഷ്കാരം നടത്തി വിദ്യാർത്ഥികൾ കയ്യടി നേടി. P T A president Siyad Mattathil, S M C chairman Naseer T M, H M in charge Anusree C V, programme coordinator Thasmin Shihab, Gayathri, Thulasi, Sandeep തുടങ്ങിയവരും പങ്കെടുത്തു.
കമ്പം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉറങ്ങിടുന്ന മേലക്കിടാങ്ങളുണ്ടേ. കമ്പം പൊട്ടിയടിക്കാൻ കരിമ്പാറക്കരങ്ങളുണ്ടേ, വെള്ളം കോരിക്കോരി ഉറങ്ങിടുന്ന മേലക്കിടാങ്ങളുണ്ടേ. തകതക നാട്ടിരുന്തക താത്തിരുന്തക ചെയ്താരോ തകതിരുന്തക ചെയ്താരോ താത്തിരുന്തക തകതിരുന്തക.
News desk, Perumbavoor.